നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അല്പത്വം അല്പത്വം അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ചിലരെങ്കിലും നമുക്കിടയിലുണ്ട്. ആ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരാളായി നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. സ്വന്തം തല സ്വന്തം ബോഡി, ഒരു സിനിമയിൽ ശ്രീനിവാസൻ പറയുന്നത് പോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയ പിണറായിയെ ട്രോളുന്നതിന് കണക്കില്ല. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ക്രെഡിറ്റ് സ്വന്തം നിലയ്ക്ക് അടിച്ചെടുക്കാനുള്ള പിണറായി വിജയന്റെ ആക്രാന്തമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വിനയായിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തെ ആദ്യത്തെ മദർഷിപ്പിൻ്റെ ട്രയൽ റൺ ഉദ്ഘാടന വേളയിൽ മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയെയും വി എസ് അച്യുതാനന്ദനെയും പരാമർശിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. തുറമുഖത്തിൻ്റെ ക്രെഡിറ്റിനെ ചൊല്ലി മുന്നണികൾ തമ്മിൽ തർക്കം രൂക്ഷമാകുന്നതിനിടയിലാണ് പദ്ധതിക്ക് കരാറൊപ്പിട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പിണറായി ബോധപൂർവം പൂർണ്ണമായും ഒഴിവാക്കിയത്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ വിഴിഞ്ഞം കല്ലിടലോ ഒപ്പിടലോ മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പരാമർശിച്ചില്ല. വിഴിഞ്ഞം വിഴിഞ്ഞം തുറമുഖം എന്നത് തൻ്റെ കുഞ്ഞാണ് എന്ന് എല്ലായിടത്തും പറയാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചത്. നാണമില്ലാതെ വിഴിഞ്ഞത്തിൻ്റെ മുഴുവൻ ക്രെഡിറ്റും അടിച്ചെടുക്കാനുള്ള ഒരു ശ്രമമായിരുന്നു പിണറായി നടത്തിയത്. പദ്ധതിയുടെ ചരിത്രം ഓർമ്മിപ്പിച്ചപ്പോഴും ഇടതു സർക്കാരുകളുടെ മികവിനെ പുകഴ്ത്തിയ വേളയിലും വി എസ് അച്യുതാനന്ദന്റെ പേരും പിണറായി സൂചിപ്പിച്ചില്ല. എന്നാൽ അതേസമയം അദാനി ഗ്രൂപ്പിന്റെ സഹകരണത്തിനടക്കം നന്ദി അറിയിച്ച മുഖ്യമന്ത്രി മുൻ ഇടതുപക്ഷ മന്ത്രിമാരായ അഹമ്മദ് ദേവർകോവിലിനെയും കടന്നപ്പള്ളി രാമചന്ദ്രനെയും പ്രത്യേകം അഭിനന്ദിക്കുകയും പേരെടുത്ത് പരാമർശിക്കുകയും ചെയ്തു. തുറമുഖത്തിനായി അർപ്പണബോധത്തോടെ അഹമ്മദ് ദേവർകോവിൽ പ്രവർത്തിച്ചുവെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം. അഹമ്മദ് ദേവർകോവിലിനെ പരാമർശിച്ചില്ലെങ്കിൽ അത് I N എല്ലിൻ്റെ വിമർശനത്തിന് കാരണമാകുമെന്ന് ഭയന്നായിരിക്കാം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ സോഫ്റ്റ് കോർണർ. രണ്ടായിരത്തി പതിനഞ്ചിൽ വിഴിഞ്ഞം വിഷയത്തിൽ ഇടതുമുന്നണി ഉയർത്തിയ എതിർപ്പുകളെ മുഖ്യമന്ത്രി ന്യായീകരിച്ചു. അഴിമതിക്കോ ചൂഷണത്തിനോ ഉള്ള വഴിയായി വിഴിഞ്ഞം മാറരുതെന്ന് മാത്രമായിരുന്നു എൽ ഡി എഫിനെന്നാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. അഴിമതിയുടെ എല്ലാ സാധ്യതകളും അടച്ചുകൊണ്ടാണ് തുറമുഖം സജ്ജമാക്കിയതെന്നും പിണറായി അവകാശപ്പെട്ടു. കാരണം ജനങ്ങൾക്ക് മുന്നിൽ അപഹാസ്യരായവരാണ് പിണറായിയും കൂട്ടരും. ഒരു കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാർ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ അന്നതിനെ നഖശികാന്തം എതിർത്തവരായിരുന്നു പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള സി പി എമ്മും ഇടതുപക്ഷവും. അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ വ്യക്തിപരമായ ആക്ഷേപങ്ങളും വ്യക്തിപരമായ ആരോപണങ്ങളും വരെ സി പി എം ഉന്നയിച്ചു. അന്ന് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. എന്നാൽ പിന്നീട് അധികാരത്തിലെത്തിയപ്പോൾ വിഴിഞ്ഞം തുറമുഖവുമായി മുന്നോട്ട് പോവുകയായിരുന്നു പിണറായി വിജയൻ. അന്ന് അദാനി എന്ന സ്വകാര്യ മുതലാളിക്ക് വിഴിഞ്ഞം തീരം തീറെഴുതി കൊടുക്കുകയാണ് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞായിരുന്നു സമരം സി പി എം നടത്തിയത്. പിണറായി ആയിരുന്നു ആ സമരത്തിന് മുന്നണി പോരാളിയായി നിന്നത്. അദാനി എന്ന കോർപ്പറേറ്റ് മുതലാളിക്ക് വിഴിഞ്ഞം തീരത്തെ തീറെഴുതി കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്നായിരുന്നു അന്ന് പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള സി പി എമ്മിൻ്റെ നിലപാട്. എന്നാൽ അധികാരത്തിലെത്തിയപ്പോൾ അദാനി അവർക്ക് കോർപ്പറേറ്റ് മുതലാളി അല്ലാതായി മാറി. അദാനി സ്വന്തം ആളായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൽ ഡി എഫ് സർക്കാരാണ് വിഴിഞ്ഞം തുറമുഖ അനുമതിക്കായി ആദ്യം ശ്രമിച്ചതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അവകാശപ്പെട്ടു. രണ്ടായിരത്തി ഏഴിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിനെ നോഡൽ ഏജൻസിയാക്കി. രണ്ടായിരത്തി പത്തിൽ ടെൻഡർ നടപടികൾക്ക് ശ്രമിച്ചു. അപ്പോൾ ചൈനീസ് കമ്പനി എന്ന് പറഞ്ഞ് ചിലർ ആക്ഷേപമുയർത്തി. അന്ന് മൻമോഹൻ സിംഗ് സർക്കാരാണ് വിഴിഞ്ഞത്ത് പോർട്ടിന് അനുമതി നിഷേധിച്ചത്. കിട്ടിയ അവസരത്തിൽ കോൺഗ്രസ് സർക്കാരിനെ വിമർശിക്കാനും അല്ലെങ്കിൽ യു പി എ സർക്കാരിനെ വിമർശിക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറന്നില്ല എന്നുള്ളതാണ് ഇതിലൂടെ ബോധ്യപ്പെടുന്നത്. ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം നീണ്ട ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം നീണ്ട ജനകീയ സമരം എൽ ഡി എഫ് നടത്തി. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലാണ് വീണ്ടും പദ്ധതി വരുന്നത്. നാം ഒറ്റക്കെട്ടായി ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ സുദിനം. അന്താരാഷ്ട്ര ലോബികൾ വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ നിരന്തരമായി പ്രവർത്തിച്ചു. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത് ഒന്നാം ഘട്ടം മാത്രമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. നാലാം ഘട്ടം പൂർത്തിയാകുമ്പോൾ വിശാല തുറമുഖമായി വിഴിഞ്ഞം മാറും. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ഇത് സാധ്യമാകും. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ വിഴിഞ്ഞം സമ്പൂർണ്ണ തുറമുഖമായി മാറും. പതിനായിരം കോടി രൂപയുടെ നിക്ഷേപത്തിന് ഇതിലൂടെ വഴിയൊരുങ്ങും. അതിനു വേണ്ടുന്ന കരാർ ഒപ്പിടാൻ ഇപ്പോൾ പോവുകയാണ്. അദാനി ഗ്രൂപ്പ് ഇക്കാര്യത്തിൽ പൂർണ്ണ സഹകരണത്തിന് തയ്യാറാണെന്നും പിണറായി വിജയൻ അറിയിച്ചു. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ചാലകശക്തിയാണെന്നും വിഴിഞ്ഞത്തിലൂടെ ഇന്ത്യ ലോക ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അന്താരാഷ്ട്ര തുറമുഖ ലോബികൾക്കെതിരെ ഒന്നായി പോരാടിയതിന്റെ ഫലമാണ് വിഴിഞ്ഞം തുറമുഖമെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി. ലോകത്തിലെ വൻകിട തുറമുഖങ്ങളിലൊന്നാണ് വിഴിഞ്ഞം. മദർഷിപ്പുകൾ ധാരാളമായി വിഴിഞ്ഞത്തേക്ക് എത്തും. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യാം. ഇന്ന് ട്രയൽ റൺ ആണെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഓപ്പറേഷൻ ഇന്നു മുതൽ തുടങ്ങുകയാണ്. ഉടൻ പൂർണ്ണ പ്രവർത്തന രീതിയിലേക്ക് മാറുമെന്നും മുഖ്യമന്ത്രി വിശദമാക്കി. വിഴിഞ്ഞം മദർ പോർട്ടായി മാറുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ തങ്ങൾക്ക് അഭി അഭിമാനിക്കാനുള്ള വക ഇവിടെ തീരുന്നില്ലെന്നും ഇത് ഒന്നാം ഘട്ടം മാത്രമാണെന്നും വിശദമാക്കി. നാലാം ഘട്ടം പൂർത്തിയാകുമ്പോൾ വിശാല തുറമുഖമായി വിഴിഞ്ഞം മാറും. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ വിഴിഞ്ഞം സമ്പൂർണ്ണ തുറമുഖമായി മാറുന്ന സാഹചര്യമുണ്ടാകും. പതിനായിരം കോടി രൂപ പതിനായിരം കോടി രൂപയുടെ നിക്ഷേപത്തിന് വഴിയൊരുങ്ങും. അതിനു വേണ്ടുന്ന കരാർ ഒപ്പിടാൻ പോവുകയാണെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി. എന്തായാലും വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നു. വിഴിഞ്ഞത്ത് ആദ്യത്തെ മദർഷിപ്പ് ലാൻഡ് ചെയ്തിരിക്കുന്നു. ആദ്യത്തെ ട്രയൽ റൺ വിഴിഞ്ഞത്ത് പൂർത്തിയായിരിക്കുന്നു. അപ്പോഴും വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്നത് ആര് എന്ന കാര്യത്തിലുള്ള തർക്ക വിതർക്കങ്ങൾ നടക്കുകയാണ്. വിഴിഞ്ഞത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാനുള്ള വമ്പൻ ശ്രമങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് തുടക്കത്തിൽ സൂചിപ്പിച്ചത്, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങളിൽ പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നാണമില്ലാതെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് മുന്നിൽ കാണുന്നതാണ്, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സമ്പൂർണമായ സഹകരണമില്ലായിരുന്നുവെങ്കിൽ ഈ വിഴിഞ്ഞം പദ്ധതി ഒരു കാലത്തും യാഥാർത്ഥ്യമാകില്ലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി കരാർ ഒപ്പിട്ടുവെങ്കിലും അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ നിസ്വാർത്ഥമായ സഹകരണവും താല്പര്യവും വിഴിഞ്ഞം പദ്ധതിക്ക് പിന്നിൽ ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം കൂടിയാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അറിവോടെയും നരേന്ദ്രമോദിയുടെ പിന്തുണയോടും കൂടിയാണ് അദാനി പോർട്ട് ഗ്രൂപ്പ് വിഴിഞ്ഞം തുറമുഖം ഏറ്റെടുക്കാൻ തയ്യാറായത്. അതിന് പിന്നാലെയാണ് ചരിത്രപരമായ കാര്യങ്ങൾ വിഴിഞ്ഞത്ത് സംഭവിച്ചത്. പതിനായിരക്കണക്കിന് കോടി രൂപ സ്വന്തം നിലയ്ക്ക് മുടക്കി അദാനി ഗ്രൂപ്പ് വിഴിഞ്ഞം തുറമുഖത്ത് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എല്ലാ കാലത്തും കേന്ദ്ര സർക്കാരിൻ്റെ സമ്പൂർണമായ പിന്തുണ വിഴിഞ്ഞം തുറമുഖത്തിനുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും ആ യാഥാർത്ഥ്യം ചരിത്രമായി തന്നെ അവശേഷിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.